മനുഷ്യ സൗന്ദര്യത്തിൻ്റെ ഒരു അടിസ്ഥാനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആരോഗ്യപരമായിട്ടുള്ളൊരു ചർമ്മമാണ് എന്ന് പറയാം. തീർച്ചയായിട്ടും ആരോഗ്യമുള്ളൊരു ചർമ്മം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി നമ്മൾ പാലിക്കേണ്ട കുറച്ച് ദിനചര്യകളാണ് ഇന്ന് പറയാൻ പോകുന്നത് കേട്ടോ. ആദ്യത്തേതായിട്ട് ആരോഗ്യപരമായിട്ടുള്ളൊരു ചർമ്മത്തിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പോഷക സമ്പന്നമായിട്ടുള്ളൊരു ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മളുടെ തൊലിക്ക് ആവശ്യത്തിന് വേണ്ട മൾട്ടി വൈറ്റമിൻസും മിനറൽസും മാക്രോ ന്യൂട്രിയൻസ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റും ഫാറ്റും പ്രോട്ടീനും അതിനെ അതിമതിയായ രീതിയിൽ ലഭിക്കേണ്ടതുണ്ട്. ഇത് നമ്മൾ ഈ വൈറ്റമിൻസും മിനറൽസും ഇതുപോലുള്ള സംഭവങ്ങളെല്ലാം ഉള്ളോടെത്തുമ്പം നമ്മൾ നമ്മുടെ ശരീരത്തിലെ സ്കിന്നിനെ കൂടി പരിചരിക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് മഴവിൽ വർണ്ണങ്ങളിൽ വിവിധ കളറുകളിലുള്ള പഴവർഗ്ഗങ്ങളും വെജിറ്റബിൾസും ഉൾപ്പെടുത്തുക എന്നുള്ള ഭക്ഷണത്തിൽ. ഇത് വെറുതെ പറയുന്നതല്ല കേട്ടോ. വ്യത്യസ്ത വർണ്ണങ്ങളിൽ വർണ്ണാശബളമായിട്ടുള്ള ഈ പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തുമ്പം നിങ്ങളുടെ ശരീരത്തിലേക്ക് വളരെ ശക്തമായിട്ടുള്ള ആന്തോസയാനിൻ എന്ന് പറയുന്ന ഒരു ആൻറ്റി ഓക്സിഡൻ്റാണ് ലഭിക്കുന്നത്. ഈ ആൻറ്റി ഓക്സിഡൻറ്റ് എന്ത് ചെയ്യാന്നറിയോ? നമ്മുടെ ചർമ്മത്തെ വാർദ്ധക്യജനകമായിട്ടുള്ള രീതിയിൽ ഇതിന് ഇലാസ്റ്റിസിറ്റിയൊക്കെ പോയി വളരെ എന്താ പറയുക, ഒരു അകാല വാർദ്ധക്യം വരുന്നത് തടയാൻ സഹായിക്കുന്ന ഒരു ആൻറ്റി ഓക്സിഡൻ്റാണ്. ഈ ഫ്രീ റാഡിക്കൽ ഉണ്ടാവുന്നതാണ് പലപ്പോഴും ഈ ഏജിങ് പ്രോസസ്സിനെ വേഗത്തിലാക്കുന്നത്. ഈ ഫ്രീ റാഡിക്കൽസ് വരുന്നത് തടയാനും ഉള്ള ഫ്രീ റാഡിക്കൽസിനെ നശിപ്പിക്കാനും ഈ ആന്തോസയാനിൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൊണ്ട് സാധ്യമാവും. ഇനി നിങ്ങളുടെ തൊലിയുടെ കാന്തി നിലനിർത്താൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വയറിനെ ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണം കൊണ്ട് ഊട്ടുക എന്നുള്ളതാണ്. ധാരാളം നാരടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. പിന്നെ പ്രൊബയോട്ടിക്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുക. പ്രൊബയോട്ടിക്കുകളെ ഫീഡ് ചെയ്യുന്ന പ്രിബയോട്ടിക് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. ഇതെല്ലാം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ നല്ല ബാക്ടീരിയകൾ നല്ല ഊർജ്ജസ്വലതയോടെ നിൽക്കുകയും അതെന്താവും, നമ്മളിൽ ഒരുപാട് ഫ്രീ റാഡിക്കൽസ് ഫോം ചെയ്യുന്നത് തടയാനും നമ്മളുടെ സ്കിന്നിൻ്റെ ആരോഗ്യം നശിപ്പിക്കുന്നത് തടയാനും സഹായിക്കുന്നവയാണ്. അപ്പോൾ എന്തൊക്കെ ഭക്ഷണത്തിലാണ് പ്രൊബയോട്ടിക് ഉള്ളത്? ഒരുപാട് തൈര്, കീംചി, അതുപോലുള്ള സോർക്രോട്ട് എന്നൊക്കെ പറയുന്ന സംഭവങ്ങളൊക്കെ അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളം ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് നമ്മുടെ തൊലിക്ക് ആരോഗ്യം നിലനിർത്താൻ ഏറ്റവും ആവശ്യമുള്ള സംഭവമാണ് omega 3 fatty ആസിഡുകൾ. ഇത് നമ്മുടെ തൊലിയുടെ സൗന്ദര്യം നിലനിർത്താൻ സഹായിക്കുന്ന ഒരു ഫാറ്റി ആസിഡ് കൂടിയാണ്. നമ്മളുടെ ഹൃദ്രോഗങ്ങൾ തടയാനും മറ്റൊക്കെ ഇത് സഹായിക്കുമെങ്കിലും ഇങ്ങനൊരു ഹെൽപ്പ് കൂടി ഇതിനുള്ളത് കൊണ്ട് അയല, മത്തി, സാൽമൺ മത്സ്യങ്ങൾ പോലത്തെ മത്സ്യങ്ങളും വാൾനട്ട് പോലത്തെ വെജിറ്റബിൾ സോഴ്സുകളും ഉൾപ്പെടുത്തി omega 3 fatty acid ശരിക്കും സപ്ലൈ ചെയ്തു എന്നുള്ളത് നമ്മൾ ഉറപ്പാക്കേണ്ടതുണ്ട്. തീർച്ചയായും ഈ ചര്യകളെല്ലാം നിങ്ങൾ ഏതെങ്കിലുമൊക്കെ പുലർത്തി എന്ന് ഉറപ്പാക്കിയിട്ട് നിങ്ങളുടെ തൊലിയുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. Okay, be healthy, bye.